ബോച്ചെ ഇങ്ങനെ ഒരു ഉദ്ഘാടനത്തിന് വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ നമുക്ക് ബോച്ചേൻ്റെ ഒരു കോഴിക്കോടുള്ള ഒരു ഫ്രണ്ട് നമുക്ക് മെസ്സേജ് അയച്ചു, ഈ ഒരു ഉദ്ഘാടനത്തിൻ്റെത് വരുമോയെന്ന് ചോദിച്ചു. ഞങ്ങൾ വന്നു, ബോച്ചേനെ കണ്ടു. കാണണമെന്ന് കാണ കാണുമെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല, പക്ഷെ കണ്ടു, ഒരുപാട് സന്തോഷം.
ഫോട്ടോ ഒക്കെ എടുത്തോ?
ഓ, ഫോട്ടോ ഒക്കെ എടുത്തു, ബോച്ചേൻ്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തു.
സന്തോഷമായോ?
ഓ, സന്തോഷം.
വാലന്റൈൻസ് ഡേ ആയിട്ട് വേറെന്താ പരിപാടി?
വാലന്റൈൻസ് ഡേ ഞങ്ങളിപ്പോൾ കൊച്ചിയിലേക്ക് പോകും, ഒരു ഷൂട്ടിൻ്റെ ആവശ്യത്തിനായിട്ട് കൊച്ചിയിലേക്ക് പോവാണ്. ബാക്കി പരിപാടിയൊക്കെ അവിടെ നിന്ന് ലുലുന്ന് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ പോകുന്നു.
വാലന്റൈൻസ് ഡേ ആയിട്ട് ഒരു ഒരു ഉമ്മ കൊടുത്ത രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും.
അയ്യോ ഏട്ടാ, ഇത്ര ആൾക്കാരുണ്ട്, അല്ലേ തന്നെ കമന്റ് വരും, അതുകൊണ്ടാ.
അത് കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ല. വാലന്റൈൻസ് ഡേ അല്ലേ?
നിങ്ങളെ വീഡിയോ വൈറലായില്ലേ?
ആ,
അപ്പൊ അതിനുശേഷം ജനങ്ങൾ നിങ്ങളെ സ്വീകരിച്ചു. അപ്പൊ അതിന് മുന്നേ ഉള്ള അതിന് ശേഷമുള്ള ഒന്ന് പറയാം, ലൈഫ് ഒന്ന് പറയാം.
അതിന് മുന്നേ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഒരാൾ കളിയാക്കുമ്പോൾ നമ്മൾ ഡൗൺ ആവുകയാണ്. പക്ഷെ ഇപ്പോൾ ഞങ്ങളെ എന്താ പറയുക, ആ ഒരു നല്ല രീതിക്ക് കാണും, നോക്കുക, സംസാരിക്കുക, ഇങ്ങോട്ട് വന്ന് സംസാരിക്കുക, വളരെ ഹാപ്പിയാണ്. ജീവിതം ഹാപ്പി ആയിട്ട് പോകുന്നു. എന്താ പറയുക, ലൈഫിൽ ജീവിതം ഒന്നേ ഉള്ളൂ, അത് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് ജീവിക്കുക.
ബോ- ബോച്ചനെ കണ്ടപ്പോൾ ഉള്ള സന്തോഷം ഒന്ന്.
ബോച്ചേനെ കണ്ടപ്പോൾ എന്താ പറയുക, ആദ്യമായിട്ടാണ് ഞാൻ വീഡിയോ കൂടെ ഒക്കെ കാണലുണ്ട്, പക്ഷെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല.
വാലന്റൈൻസ്
അടുത്ത ഈ ആ, ത- കുറച്ചങ്ങോട്ട്. ആ.
ഡേ. നോക്കണേ.